നമസ്കാരം. അർജുനെ തേടിയുള്ള യാത്ര ഏതാണ്ട് അവസാനിക്കുകയാണ്. അർജുനെ ഇനി അന്വേഷിക്കാൻ പറ്റില്ല എന്ന് കർണാടക ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. ജില്ലാ ഭരണകൂടം പറഞ്ഞത് അനിശ്ചിതമായി ഈ അന്വേഷണവുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇന്ന് 14 ദിവസം പൂർത്തിയാകുന്നു, അതായത് രണ്ടാഴ്ച. ഇങ്ങനെ ഇരുട്ടിൽ കിടന്ന് തപ്പുന്നതിൽ അർത്ഥമൊന്നുമില്ല. അർജുനെ ജീവനോടെ കണ്ടെത്താനുള്ള സാഹചര്യമൊന്നുമില്ല. വെറുതെ സംസ്ഥാനത്തിൻ്റെ വിഭവങ്ങൾ ഇങ്ങനെ ചെലവഴിക്കാൻ സാധ്യമല്ല എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നു. തടിതപ്പാനിരിക്കുന്ന ചാനലുകൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. ഇന്നലെയും ഇന്നുമൊക്കെ അവർ രംഗത്ത് തന്നെയുണ്ട്. ആകെ അവർക്ക് പ്രതീക്ഷയായത്, ആശ്വാസമായത് ഈശ്വർ മൽപെ എന്ന ഉടുപ്പി മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൻ്റെ തെരച്ചിലാണ്. ഇതിനു മുൻപ് അവിടെ നടന്ന എല്ലാ തെരച്ചിലിനേക്കാൾ ധീരതയോടെയുള്ള ഇടപെടലാണ് ഈശ്വർ മൽപെ സംഘം നടത്തിയത്. പലതവണ അവർ വെള്ളത്തിലിറങ്ങി. ഈശ്വർ മൽപെ തന്നെ ഏതാണ്ട് 100 മീറ്ററോളം ആദ്യ ദിനം ഒഴുകിപ്പോയത് നമ്മളൊക്കെ കണ്ടതാണ്. നേവിയാണ് രക്ഷിച്ചെടുത്തത്. അവർ ഭയം ലവലേശമില്ലാതെ അർജുനനെയും അർജുൻ്റെ lorry യും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം തുടരുകയാണ്. എന്നാൽ അവർ പറയുന്നത് ഇത് വളരെ ദുർഘടം പിടിച്ച പണിയാണ്. ഇത്രയും അടിയൊഴുക്കുള്ളപ്പോൾ ആർക്കും ഇറങ്ങിച്ചെന്ന് ഈ ലക്ഷ്യത്തിലെത്താൻ സാധ്യമല്ലെന്നാണ്. ഈശ്വർ മൽപെ സംഘത്തിന് പോലും സാധിക്കാത്ത വിധത്തിലുള്ള അടിയൊഴുക്കാണ് ഇപ്പോഴും വെള്ളത്തിൽ. മഴ അല്പം കുറയുമ്പോൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും, ഇനിയെല്ലാം ശരിയാവുമെന്ന്. ഏതാണ്ട് 6 നോട്ട്സ് അടിയൊഴുക്ക് അല്പമൊക്കെ കുറഞ്ഞെങ്കിലും വീണ്ടും മഴ പെയ്യുമ്പോൾ അത് കൂടും. പശ്ചിമഘട്ടത്തിൽ നിന്നും നേരിട്ട് പതിക്കുന്ന നദിയാണ് വാസ്തവത്തിൽ ഗംഗാവാലി. വലിയ വീതിയുള്ള വലിയ കുത്തൊഴുക്കുള്ള നദി. അധിക നീളമൊന്നുമില്ല, പക്ഷെ വലിയ കുത്തൊഴുക്കിൽ പാറക്കെട്ടുകളും മലനിരകളുമൊക്കെ വന്ന് പതിക്കുന്ന, ഇപ്പോഴും പാറക്കഷണങ്ങളും ചെളിയുമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വലിയൊരു നദിയാണിത്. അതുകൊണ്ടാണ് ആദ്യം കരയിൽ നിന്നും 20 മീറ്റർ മാത്രം അകലെ lorry ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത് 132 മീറ്ററിലേക്ക് മാറിയത്. അത്തരത്തിൽ lorry തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനഭ്രംശം സംഭവിക്കുന്നിടത്ത് ഈ അടിയൊഴുക്കുകളെ അതിജീവിച്ചുകൊണ്ട് ഒരു ഈശ്വർ മൽപേക്കും ഇറങ്ങാൻ സാധ്യമല്ല എന്നതാണ് വാസ്തവം. അത് ജില്ലാ ഭരണകൂടം തിരിച്ചറിയുന്നു, കർണാടക സർക്കാർ തിരിച്ചറിയുന്നു. അവർ പറയുന്നു ഇതൊരു പാഴ് ശ്രമമാണ്, സംസ്ഥാനത്തിന്റെ വിഭവങ്ങൾ ഇങ്ങനെ വെറുതെ പാഴാക്കാനുള്ളതല്ല. അതുകൊണ്ട് അവർ തെരച്ചിൽ ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. ഇനി തെരയുന്നതിൽ അർത്ഥമില്ല. അർജുന്റെ മൃതദേഹം പോലും കണ്ടെത്താൻ കഴിയുന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു. അർജുന്റെ മൃതദേഹം ഇതിനു മുമ്പ് തന്നെ കടലിലെത്തിയിരിക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. പിന്നെ lorry കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ്. lorry കണ്ടെത്തിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? lorry യിൽ അർജുന്റെ മൃതദേഹമെങ്കിലും ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കണ്ടെത്തൽ പരിശ്രമം നടക്കുന്നത്. പക്ഷേ മനുഷ്യ ശരീരം അതില്ല, മനുഷ്യ സാന്നിധ്യമില്ല എന്ന് തെർമൽ സ്കാനിങ്ങിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ചുള്ള റിസ്ക് എടുത്തുള്ള ഒരു അന്വേഷണത്തിലും അർത്ഥമൊന്നുമില്ല. മഴ കുറഞ്ഞതിന് ശേഷം, വെള്ളത്തിന്റെ അടിയൊഴുക്ക് ഇല്ലാതായതിനു ശേഷം സുരക്ഷയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്ന് കർണാടക സർക്കാർ പറയുന്നു. പക്ഷെ കേരളം സമ്മതിക്കുന്നില്ല.
മുഖ്യമന്ത്രിയുടെ മരുമകൻ സ്ഥലത്തെത്തി കർണാടക സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു. പറ്റില്ല, അന്വേഷണം തുടരണം, തെരച്ചിൽ അവസാനിപ്പിക്കാൻ പാടില്ല എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. ജില്ലാ ഭരണകൂടത്തോടെ ഇത് കേരളത്തിനെതിരെയുള്ള അവഗണനയാണ് എന്നൊക്കെ പറഞ്ഞാണ് മന്ത്രി പൊട്ടിത്തെറിക്കുന്നത്. മാത്രമല്ല, ഇരുന്നിടത്ത് നിന്ന് എണീക്കാനുള്ള ആരോഗ്യം പോലുമില്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടയ്ക്കിടെ കത്തെഴുതുന്നുണ്ട് കർണാടകയ്ക്കും കേന്ദ്ര സർക്കാരിനും. അലംഭാവം ഒഴിയണം, അർജുനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം തുടരണം, arjun തിരിച്ചു വരുന്നത് വരെ, അർജുന്റെ lorry പൊക്കിയെടുക്കുന്നത് വരെ തെരച്ചിൽ തുടരണം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇണ്ടാസ്. വാസ്തവത്തിൽ ഇത് കൃത്യമായ മുതലെടുപ്പാണ്. arjun എന്ന ചെറുപ്പക്കാരൻ കേരളത്തിലെ ഓരോ കുടുംബത്തിലെയും അംഗമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് അമ്മമാർ, വീട്ടമ്മമാർ. അവർ അവനെ സ്വന്തം മകനായി, സ്വന്തം സഹോദരനായി ചേർത്ത് പിടിച്ചാണ് അർജുന്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നതും അറിയുന്നതും. അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും നേരിയ പ്രതീക്ഷ arjun ജീവനോട് തിരിച്ചു വരുമെന്നാണ്. ആ ഒരു മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുകയായിരുന്നു കേരളത്തിലെ ചാനലുകൾ ഇതുവരെ. ആ ചൂഷണം ഇപ്പോഴും തുടരാൻ ആഗ്രഹിക്കുകയാണ് മുഖ്യമന്ത്രിയും ഈ സർക്കാരും. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ എത്തി അവർ ഈ സീനൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് കൃത്യമായി അറിയാം, അസാധ്യമായ ഒരു ദൗത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അർജുന്റെ മൃതദേഹം പോലും കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല. lorry അവിടെയുണ്ട് എന്ന് പറയുന്നത് പോലും ഒരു തരത്തിലുള്ള ഊഹാപോഹമാണ്. ആരും lorry കണ്ടിട്ടില്ല. ചെളിയിൽ പൊതിഞ്ഞ്, പാറക്കെട്ടുകളിൽ പൊതിഞ്ഞ് arjun യാത്ര ചെയ്തിരുന്ന, arjun ഓടിച്ചിരുന്ന ലോറിയുണ്ട് എന്നതൊരു നിഗമനമാണ്. അത് ശാസ്ത്രീയമായി തന്നെ ശരിയാവാമെന്ന് കരുതുന്നു. അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. എന്നാൽ ഈ ലോറിയിൽ arjun ഉണ്ടാവില്ല, അർജുന്റെ മൃതദേഹം പോലും ഉണ്ടാവില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും വെള്ളത്തിൽ 3 മിനിറ്റിൽ കൂടുതൽ ആർക്കും കഴിയില്ല എന്നിരിക്കുമ്പോൾ രണ്ടാഴ്ച പിന്നിടുമ്പോൾ 15-ാം ദിവസത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെ കണ്ടെത്താനാണ്? അത് സാധ്യമല്ല എന്നറിയാം. പിന്നെ മൃതദേഹമാണ്, മൃതദേഹം ആ ലോറിയിൽ ഉണ്ടാവില്ല എന്നാണ് ശാസ്ത്രീയമായി കണ്ടെത്തിയിരിക്കുന്നത്. എന്നിട്ടും ഇതൊരു മുതലെടുപ്പിന്റെ, ഈ ഒരു ശൂന്യതയിൽ മുതലെടുപ്പിന് വേണ്ടിയുള്ള ശ്രമം സർക്കാർ തുടരുന്നു. അതാണ് പിണറായി വിജയൻ ഇങ്ങനെ ഇങ്ങനെ കത്തെഴുതുകയും മരുമകനോട് അവിടെ ചെന്ന് ബഹളം വയ്ക്കാൻ പറയുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് അങ്ങേയറ്റം മോശമാണ്. ഈ അന്വേഷണം കൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് വ്യക്തമാണ്. ഇവിടെ പിണറായി വിജയൻ ഉത്തരം പറയേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായിട്ട് എല്ലാവരെയും കണ്ടെത്താൻ കഴിഞ്ഞോ? എത്ര കാലം പിണറായിയും പിണറായിയുടെ പോലീസും പിണറായി വിളിച്ച കേന്ദ്രസേനയും ഒക്കെ അവിടെ തങ്ങി. അന്നൊന്നുമില്ലാത്ത വികാരം എന്തുകൊണ്ടാണ് ഇപ്പോഴുണ്ടാവുന്നത്? വളരെ ലളിതമാണ്. ഇവിടെയാണെങ്കിൽ പിണറായിക്ക് നേരിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. പെട്ടിമുടിയിൽ ആളെ കാണുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്വം ഭരണകൂടം എന്ന നിലയിൽ പിണറായിക്കും പിണറായിയുടെ സർക്കാരിനുമാണ്. അതുകൊണ്ട് അവിടെ കാണാതെ പോയവരെ ഉപേക്ഷിച്ചു. അവർ വേണ്ട, അവരെ കണ്ടെത്താനുള്ള ശ്രമവും വേണ്ടെന്ന് വെച്ചു. എന്നിട്ടും കണ്ടെത്താത്ത മനുഷ്യരുണ്ട് പെട്ടിമുടിയിൽ. പെട്ടിമുടിയിൽ ഇല്ലാത്ത ജാഗ്രത പിണറായിക്ക് എന്തുകൊണ്ടാണ് ഷിരൂരിലുണ്ടായത്? ഷിരൂരിൽ കത്തെഴുതിയാൽ മതി, വാചകമടിച്ചാൽ മതി. ഉത്തരവാദിത്വം കർണാടക സർക്കാരിൻ്റെതാണ്, കർണാടക ജില്ലാ ഭരണകൂടത്തിൻ്റെതാണ്. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. എന്തെങ്കിലും വീഴ്ച ആ സർക്കാരിനുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേക സുഖമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ജനത്തെ കബളിപ്പിക്കുന്നതിന് വേണ്ടി പിണറായി ഇങ്ങനെ കത്തെഴുതിക്കൊണ്ടിരിക്കുന്നത്.
പിണറായിക്കും മരുമകനും ഇത്ര വാശിയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ കർണാടക സർക്കാരിനോട് പറയണം, അവരുടെ സംവിധാനങ്ങളൊക്കെ പിൻവലിക്കൂ, തൽക്കാലം രക്ഷാപ്രവർത്തനത്തിന്റെ ചുമതല ഞങ്ങളെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് പിണറായി മരുമകനും പോയി തരയണം. അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കണ്ടെത്തൂ, lorry കണ്ടെത്തൂ, അർജുനെ കണ്ടെത്തൂ. അസാധ്യമായ കാര്യങ്ങളുടെ പിന്നാലെ പോകാൻ സമ്മർദ്ദം ചെലുത്തുന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണ്. നമ്മുടെ ചാനലുകൾ ചെയ്തത് ഇത് തന്നെയാണ്. ജനങ്ങളുടെ വികാരവും ജിജ്ഞാസയും ഉണർന്നിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ, അർജുനെ എല്ലാവരും സ്വന്തം മകനെ പോലെ സഹോദരനെ പോലെ കരുതുന്നു എന്ന് കണ്ടപ്പോൾ ആ വികാരം മുതലെടുക്കാൻ വേണ്ടി നാടകമുണ്ടാക്കുകയും നാടകം അഭിനയിക്കുകയുമായിരുന്നു ചാനലുകൾ. ആ നാടകത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ പിണറായി മരുമകനും കാട്ടിക്കൂട്ടുന്നത്. ഇത്രമാത്രം വാശിയും വീറുമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകണം മിസ്റ്റർ വിജയൻ. എന്നിട്ട് നിങ്ങളും മരുമകനും കൂടി ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കണം. ഓർക്കണം, അപകടമുണ്ടായ സമയത്ത് നിങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ കുറച്ചുകൂടി കാര്യങ്ങൾ വേഗതയിലാകുമായിരുന്നു. കാരണം അവിടെ എല്ലാം ആശയക്കുഴപ്പത്തിലായിരുന്നു. ഇവിടെ നിന്ന് പോയ വ്യാജ രക്ഷാപ്രവർത്തകരും ഇവിടുത്തെ ചാനലുകളും, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്റർ ഡോക്ടർ അരുൺകുമാറും അദ്ദേഹം കൊണ്ടുപോയ സംഘവുമെല്ലാം ആ രക്ഷാപ്രവർത്തനത്തെ ഹൈജാക്ക് ചെയ്ത് അവിടുത്തെ പോലീസിനെയും രക്ഷാസേനയും ഒക്കെ നിയന്ത്രിച്ച് എല്ലാം താറുമാറാക്കുന്ന സാഹചര്യമായിരുന്നു. അന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു മന്ത്രിയും അങ്ങോട്ട് പോയില്ല. അന്ന് ചെയ്യേണ്ട പണി ചെയ്യാതിരുന്നിട്ട് ഇപ്പോൾ എല്ലാം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ആ ജില്ലാ ഭരണകൂടത്തെയും കർണാടക സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടി നാടകം കളിക്കരുത്. ചാനലുകളുടെ ലക്ഷ്യം സാധിച്ചു, അവർക്കിനി എങ്ങനെയെങ്കിലും തലയൂരി രക്ഷപ്പെട്ടാൽ മതി. പക്ഷെ അങ്ങനെയല്ല സർക്കാർ, ഉത്തരവാദിത്തമുള്ള സർക്കാരാണ്. നിർബന്ധമാണെങ്കിൽ ഇതിന്റെ ചെലവ് നിങ്ങൾ വഹിക്കണം. നിങ്ങൾക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പോലും കാശില്ല ദൂർത്ത് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഒരു രക്ഷാപ്രവർത്തനത്തിനും ഒരു രൂപ പോലും കൊടുക്കാൻ നിങ്ങൾക്ക് ശേഷിയില്ല. ശേഷി ഉണ്ടെങ്കിൽ, അതിനുള്ള സംവിധാനം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിനുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ നേതൃത്വം ഏറ്റെടുക്കണം. അവരെ വെറുതെ വിടുക. അവരവരുടെ പണിക്ക് പോവട്ടെ. അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ lorry കണ്ടെത്തുക എന്ന ദൗത്യമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അവിടെ വെള്ളം കുറയാതെ സാധ്യമല്ല, മഴ മാറാതെ സാധ്യമല്ല. അർജുന്റെ മൃതദേഹം പോലും കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് അർജുന്റെ കുടുംബം പോലും അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പിണറായി ഈ നാടകം, ഈ ഉഡായിപ്പ് ഇനിയെങ്കിലും അവസാനിപ്പിക്കുക.